ഇത് നമ്മളെ വീടിൻ്റെ അവിടെ ഉണ്ടായ കടന്നൽക്കൂടാണ്. ഇത് നശിപ്പിച്ച് കളയണോ അതോ ഇവർക്ക് ഇവിടെ ജീവിത ജീവിക്കാൻ അനുവദിച്ച് കൊടുക്കണോ? ചെറിയൊരു കൂടേനു, ഇപ്പോൾ വലിയ വലിയ കൂടായി മാറി. ഇതുണ്ടോ, കൂടിൻ്റെ അറകളാണ് ഈ ഉണ്ടാക്കണത്. എന്തൊക്കെ കൊടുന്ന് വെച്ച് ഊറ്റിയാണ്ട് ഇങ്ങനെ പടുത്തുയർത്തണ ഓല്, തേമ്പി പിടിപ്പിച്ചാണ്. മുട്ടടാനില്ല അറകളാണ് ഈ ഉണ്ടാക്കണത്. നമ്മളിതുവരെ ഉപദ്രവിച്ചിട്ടില്ല. എന്താ ചിലർ അതിൻ്റെ അറകളിങ്ങനെ തേച്ച് മിനുക്കി പൊന്തിച്ച് കൊണ്ടുവരാണ് പശയൊക്കെ കൊടുന്ന്. എന്താണ് അതിൻ്റെ കൂട്ട് എന്നറിയില്ല, പശക്കൂട്ട് എന്താണെന്നറിയില്ല. ഒരാളതവിടെ അതിൻ്റെ കൊക്ക് രാഗി കുത്തിരിക്കണു. മറ്റൊരു അറൻ്റെ ഉറപ്പ് നോക്കുകയാണോ അതോ എന്താ അറിയില്ല, അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ നടന്നു നോക്കുന്നുണ്ട്. താഴെ ഒരാളിതാ കൊക്കുമ്പത്തെ മണ്ണ് കളയുന്നു. കൈക്കോട്ടുമ്പോൾ മണ്ണ് കളയുന്നാരി തട്ടിക്കളയണുണ്ടല്ലേ. ആ കഴിഞ്ഞു. മറ്റവൻ പേടിച്ചു ഇപ്പോൾ. മറ്റേ മേലത്തെ ആൾ ഇപ്പോഴും ആ മൂർച്ചം കൂട്ടൽ കഴിഞ്ഞിട്ടില്ല. അതാ കൊണ്ടുണ്ട്, എന്തോ ഉരുട്ടി കൊണ്ടുണ്ട് ആള്. ആ കൊണ്ടുവരുന്ന ഒരു ഉരുള ആ തേമ്പാ നിൽക്കണം. എല്ലാത്തും ലേശിച്ച് ലേശിച്ച് വെച്ച് പോവാണ്. അത് തേമ്പി വക്ക് ശരിയാക്കി കൊണ്ടുവരുന്നത് ഈ മുകളിൽ നിൽക്കണ വേറെ സെൻറ്ററിൽ നിൽക്കണ ആളാണ്. കണ്ടോ, എല്ലാവരും ലേശിച്ചേമെന്ന് കണ്ടോ കട്ട ഉണ്ടാക്കുകയാണ് ആള്. ആളുകൾ ആകണ ആകണ താഴത്ത് എല്ലാത്തും ലേശിച്ച് വെച്ച് പോവാണ്. മറ്റാ ഓലാണത് തേച്ച് മിനുക്കിയാണ്ട് ശരിയാക്കണ സംശയമുണ്ട്. ഭയങ്കര ശ്രദ്ധയോടെ വീക്ഷിക്കണേ. ഞാൻ ആ വർത്താനം പറഞ്ഞ് കേട്ടിട്ട് രണ്ടെണ്ണം മൂന്നെണ്ണം അതെങ്ങാനിപ്പോൾ ഞാൻ ആ കൂടിൻ്റെ അടുത്തൊന്ന് അളക്കിയാലുണ്ടല്ലോ വന്ന് പെരുമാറും. ഞാൻ കുറേ കൊത്തു കൊണ്ടുക്കണു അത് തെങ്ങുമെന്ന്. ആ ഒരു ഇറച്ചുണ്ടേനു പൊളിച്ച് കളയണോ കളയണ്ടേന്നാണ് ഇപ്പോൾ ഞാൻ ചിന്തിക്കണത്. കുട്ടികളായ പിന്നെ അതിൻ്റെ അടുത്തേക്ക് അടുക്കൂല. മുട്ടടാല പൊത്തുണ്ടാക്കണ ഓല്, അറകളുണ്ടാക്കണ്.
മനസ്സിലായി. അതിന്റെ മേത്തോട്ടൊക്കെ കൊണ്ടോക്കി.
ഒരാളിതിൽ പറന്ന് നടക്കണ്ട, എന്തോ കൊണ്ടുവരുന്നുണ്ട് ആള്. അതാ ഇരുന്നു. ആ അതാ ആള് എല്ലാവർക്കും മറ്റാൾക്കൊക്കെ കൈമാറുന്നുണ്ട് ഓരോ സാധനം. എന്തോ പറിച്ച് കൊടുന്ന് എവിടുന്നോ ശേഖരിച്ച് കൊടുന്നാണ്ടേ കൂടുമ്പക്ക് കൂടുണ്ടാക്കാനേ. കണ്ടോ, കണ്ടില്ലേ കണ്ടില്ലേ ഈ താഴത്ത് രണ്ടെണ്ണം ഓല് അതിൻ്റെ ആ വക്ക് പൊടിപ്പിക്കുകയാണ്. എല്ലാവരും അതന്നെ പരിപാടി. ഇപ്പോൾ കൊടുന്ന ആളടുത്തുനിന്ന് കുറച്ച് വാങ്ങിയ സിമെൻറ്റ് വാങ്ങിയാണ്ടാണ് ഈ താഴത്തെ രണ്ട് മൂന്നാൾ വർക്ക് ചെയ്യണത്. അപ്പോൾ ഓക്കെ, ഇതുപോലെയുള്ള വീഡിയോകളുണ്ടെങ്കിൽ ഷെയർ ചെയ്യട്ടോ.